നമസ്കാരം. അക്ഷരച്ചിന്ത് എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രണയത്തിൻ്റെയും പ്രതീക്ഷയുടെയും അപൂർവ വായനാനുഭവം പകരുന്ന Snow lotus അഥവാ നീഹാരപത്മം എന്ന പുസ്തകമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പുസ്തകത്തെ നമുക്കായി പരിചയപ്പെടുത്തുന്നത് അധ്യാപിക കൂടിയായ ശ്രീമതി ഉമാദേവിയാണ്. പുസ്തകത്തിൻ്റെ രചയിതാവ് lieutenant colonel doctor Sonia Cherian. Umadevi ടീച്ചറെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുസ്തകങ്ങളോടൊപ്പം സഞ്ചരിച്ച് വർണ്ണവിഹായസിലേക്ക് പറന്നുയരാൻ കൊതിക്കുന്ന തികവൊത്ത ഒരു ആസ്വാദക. എഴുത്തിനെയും എഴുത്തുകാരെയും ആഴത്തിൽ തൊട്ടറിഞ്ഞ് അവരുടെ മാനസിക സഞ്ചാര പഥങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ഉത്തമ തോഴി. ഒറ്റ വായനയിൽ തന്നെ വിവിധ ഭാഷ്യങ്ങൾ കണ്ടെത്തുന്ന മിടുക്കി. കഥയും കവിതയും ലേഖനവും ചരിത്രവുമെല്ലാം ഇഷ്ടപ്പെടുന്ന ഈ വായനക്കാരി എഴുത്തിൻ്റെ മേഖലയിലും തൻ്റെ പ്രഭ ചൊരിയുന്നു. ടീച്ചറുടെ വായനാനുഭവത്തിലേക്ക്.
മഞ്ഞിൽ പതിഞ്ഞുപോയ പാദമുദ്രകളെ തേടി ഒരുവളുടെ തനിച്ചുള്ള യാത്രയാണിത്. കോവിലന്റെയും നന്ദനാരുടെയും പാറപ്പുറത്തിന്റെയും തിളങ്ങുന്ന പാരമ്പര്യത്തിൽ പട്ടാളക്കഥകൾക്കിതാ പ്രകാശമാനമായൊരു പെൺഭാഷ്യം. Snow lotus അഥവാ നീഹാരപത്മങ്ങൾ. ഇന്ത്യൻ റെയിൻബോയിലൂടെ ശ്രദ്ധേയയായ സോണിയ ചെറിയാന്റെ ആദ്യ നോവൽ. ഇരുപത് വർഷം മുമ്പ് നഷ്ടപ്പെട്ട മേജർ മുകുന്ദ് എന്ന അച്ഛനെ അന്വേഷിച്ച് ഗോപ മുകുന്ദ് എന്ന ആർമി ഡോക്ടറായ മകൾ യാത്ര തിരിക്കുന്നത് അച്ഛനെ കണ്ടെത്തുക എന്ന അമ്മ പോലും അറിയാത്ത രഹസ്യ തീരുമാനം. എട്ടു വയസ്സു മുതൽ ഉള്ളിൽ കെടാതെ കൊണ്ടു നടക്കുന്ന കനലായതുകൊണ്ട് കുഞ്ഞിലെ അവൾ വായിച്ചതെല്ലാം തിരഞ്ഞുപോകുന്ന പുസ്തകങ്ങളായിരുന്നു. ഹിമാലയത്തിന്റെ നിഗൂഢവും അപ്രാപ്യവുമായ പർവ്വതനിരകളിലൂടെ പർവ്വതാരോഹകയായ ഒരു പട്ടാളക്കാരി തേടു തേടിപ്പോവുകയാണ് ഹിമവാതങ്ങളുടെ ചുഴിച്ചുറ്റിൽ എന്നോ മറഞ്ഞുപോയ അച്ഛനു വേണ്ടിയുള്ള അന്വേഷണം. സമാന്തരമായി ശരീരത്തിന്റെയും ആത്മാവിന്റെയും അന്വേഷണങ്ങളുമുണ്ട്. കൊടും ശൈത്യത്തെ മഞ്ഞുപോലെ ഉരുക്കുന്ന പ്രണയമുണ്ട്. ബുദ്ധിസത്തിന്റെ സുഗന്ധവും ടിബറ്റൻ അഭയാർത്ഥിത്വത്തിന്റെ സങ്കടങ്ങളുമുണ്ട്. സോണിയ ചെറിയാന്റെ Snow lotus അടിസ്ഥാനപരമായി ഒരു അന്വേഷണ യാത്രയുടെ കഥയാണ്. സീതയെ തിരഞ്ഞുപോയ രാമനെ അവൾ കണക്കറ്റ് സ്നേഹിച്ചു. വഴി കണ്ടുപിടിക്കുന്ന കണക്കുകൾ പോലും അവളെ ത്രസിപ്പിച്ചു. ഗോപ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് വിമാനം പറത്തിപ്പോയ അവളുടെ അച്ഛനെ. അച്ഛന്റെ ചെറുവിരൽ മുറുകെ പിടിച്ച് ശരത്കാല പുഷ്പങ്ങളുടെ പൂന്തോട്ടങ്ങളിലൂടെ കൂവി വിളിച്ചോടുന്ന ഒരു ചെറിയ പെൺകുട്ടി എൻ്റെ മനസ്സിൻ്റെ പടികളിലിരുന്ന് ഏങ്ങലടിച്ച് കരഞ്ഞു. O S L operation snow lotus ഒരു രഹസ്യ ദൗത്യമായിരുന്നു. ഹിമാലയത്തിന്റെ ഏറ്റവും ഉയരമുള്ള ആ ഭാഗത്ത്, കൊടും തണുപ്പിൽ പൂക്കുന്ന നീഹാരപത്മങ്ങളുള്ള ആ പ്രദേശത്ത് ചൈനീസ് വിമാനങ്ങളോ ചോപ്പറുകളോ പറക്കാറില്ല. അവിടെ പറക്കുന്നവർ പിന്നീട് തിരിച്ചു വരാറില്ല എന്നാണവരുടെ വിശ്വാസം. മഞ്ഞുതാമരയുടെ നടുക്ക് ഒരു പീച്ച് ആണെന്ന് മേജർ മുകുന്ദ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. What is assigned you, what is order you, you are a soldier എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച ചൗധരിക്ക് പക്ഷെ അറിയില്ലായിരുന്നു മേജർ മുകുന്ദ് എന്നേക്കുമായി ആ നീഹാരപത്മത്തിൽ ഒളിക്കാൻ പോവുകയാണെന്ന്. ആ അച്ഛനെ അന്വേഷിച്ച് ഗോപാ മുകുന്ദ് പോകുമ്പോൾ പ്രാർത്ഥന പോലെ, മഞ്ഞുതുള്ളി പോലെ പരിശുദ്ധമായ ഒരു ബുദ്ധസന്യാസിയുടെ പ്രണയം അവളെ മുന്നോട്ട് കൈപ്പിടിച്ച് കൊണ്ടുപോവുകയാണ്. മനുഷ്യജന്മത്തിൻ്റെ മൂന്ന് കാലങ്ങളുമുണ്ട് ഈ സഞ്ചാരത്തിൽ: ബാല്യവും യൗവനവും വാർദ്ധക്യവും. മഞ്ഞുമല കയറുന്നത് ആ കാലങ്ങളുടെ അടയാളപ്പെടുത്തലിലൂടെയാണ്. ആകാംക്ഷയും ആശ്ചര്യവും നിറച്ച് നടത്തുന്ന ആരോഹണത്തിൻ്റെ കുറുമ്പുള്ള ബാല്യം, കൂടുതൽ ശ്രദ്ധയോടെ സുരക്ഷിതമായി നടന്നുകയറുന്ന യൗവനകാലം, അവസാനം വാർദ്ധക്യം പോലെ സ്വന്തം കൈപ്പിടിയിൽ നിൽക്കാത്ത യാത്ര. ഗോപ എന്ന മകൾ നിർമ്മിക്കുന്ന ലാമയെന്ന ദാമയെന്ന ബുദ്ധസന്യാസിയെ സന്ധിക്കുന്ന മധ്യകാലം, പിന്നെ യാത്രയുടെ അന്ത്യനിമിഷങ്ങൾ. യാത്രയുടെ മുഴുവൻ സമയത്തെ ഫലഭൂയിഷ്ഠമാക്കുന്ന ബുദ്ധിസ് ബുദ്ധിസത്തിന്റെ മഹാസന്ദേശത്തെയും മിഴിനിറയ്ക്കുന്നത് ടിബറ്റ് എന്ന ശാന്തപ്രദേശത്തെ ഗ്രസിച്ച അശാന്തിയുടെ വിപത്തിന്റെ രാഷ്ട്രീയ പറയലുമാണ്. ഹിമാലയമെന്ന പ്രാപഞ്ചികതയെ തൊട്ടറിയുന്ന പോലെ ഉള്ളിൽ മഞ്ഞുവീഴ്ചയുണർത്തുന്ന അതിഗൂഢമായൊരു അനുഭൂതിയാണ് Snow lotus വായന നമുക്ക് നൽകുന്നത്. ഏതു പ്രതിസന്ധികളെയും കടുത്ത നിരാശകളെയും മറികടക്കാൻ നമ്മുടെ മനസ്സ് കണ്ടെത്തുന്ന ഉപായങ്ങളിലൊന്നായിരിക്കാം പ്രതീക്ഷ. സൈന്യത്തെയും ബുദ്ധമതത്തെയും അടുത്തറിഞ്ഞ ഒരാൾ പ്രണയത്തെക്കുറിച്ച് എഴുതുന്നത് വളരെ വ്യത്യസ്തമായൊരു അനുഭവം തന്നെയാണ്. ഡയറി കുറിപ്പുകളിലൂടെയാണ് ഓരോ അധ്യായവും അവസാനിക്കുന്നത്. കവിത തോറ്റുപോകുന്ന ആ കുറിപ്പുകളാണ് സ്നോ ലോട്ടസിലെ അപൂർവ രത്നങ്ങൾ. ഗോപ എന്ന സൈന്യ സൈനികയെ അവളുടെ ലക്ഷ്യങ്ങളെ മിസ്സിംഗ് എന്ന വാക്കുകൊണ്ട് വിട്ടുകളയാതെ വർഷങ്ങൾക്ക് ശേഷവും അവൾ തേടുന്ന അച്ഛനെ അഭിഷിക്തനായ ലാമ ദാവയെ ദാവയും ഗോപയും തമ്മിലുള്ള നിഗൂഢസുന്ദരമായ പ്രണയത്തെ ശ്വാസം പിടിച്ചുള്ള ഒരു വായനയ്ക്ക് ശേഷം നമുക്ക് വിട്ടുകളയാൻ ആവില്ല.